റ്റി.ബി മുക്ത ഏരൂർ പദ്ധതിക്ക് ഏരൂർ പഞ്ചായത്തിൽ തുടക്കമായി. ക്ഷയരോഗ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്ന പദ്ധതിയാണ് റ്റി.ബി മുക്ത ഏരൂർ. ഈ പദ്ധതിയിൽ വിവിധ ഘട്ടങ്ങളിലൂടെ പഞ്ചായത്തിനെ ക്ഷയരോഗമുക്തമാക്കുകയാണ്. ആദ്യം പഞ്ചായത്ത് തലത്തിൽ ജനകീയ കൺവെൻഷനുകൾ നടത്തി സംഘാടക സമിതി രൂപീകരിച്ചു. രണ്ടാമതായി പഞ്ചായത്ത് തല ടാസ്ക് ഫോഴ്സ് രൂപീകരണം. മൂന്നാമതായി പഞ്ചായത്തിൽ ട്രീറ്റ്മെന്റ് സപ്പോർട്ട് ടീം രൂപീകരണം. നാലാമതായി വാർഡ് തല കൺവെൻഷനുകൾ ചേർന്ന് വാർഡ് തല സംഘാടക സമിതി രൂപീകരണം. അഞ്ചാമതായി മുഴുവൻ വാർഡുകളിലും മെഗാ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. ആറാമതായി വാർഡ് തല ആർ ആർ ടി ടീം രൂപീകരണം. ഏഴാമതായി ബോധവൽക്കരണ ക്യാമ്പുകൾ. എട്ടാമതായി ക്യാമ്പുകളിലൂടെയും മറ്റും കണ്ടെത്തുന്നവർക്ക് വിവിധ തലങ്ങളിലുള്ള ആനുകൂല്യങ്ങളും ചികിത്സാ സംവിധാനങ്ങളും ഒരുക്കുന്നു. ഒൻപതാമതായി റ്റി.ബി മുക്ത ഏരൂർ പ്രഖ്യാപനം. ഇങ്ങനെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ലോഗോ പ്രകാശനം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ ക്ഷയവിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഏരൂർ ഗ്രാമപഞ്ചായത്തും ഏരൂർ പ്രാഥമിക ആ, ആരോഗ്യ കേന്ദ്രവും ചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് റ്റി.ബി മുക്ത ഏരൂർ. പത്ത് ഘട്ടങ്ങളിലൂടെ നമ്മുടെ പഞ്ചായത്തിനെ റ്റി.ബി മുക്തമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ഒരു ജനകീയ കൺവെൻഷൻ, ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ ജനകീയ കൺവെൻഷനാണ് ഇന്നിവിടെ നടത്തിയത്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, യുവജന സംഘടനാ ഭാരവാഹികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, ആ, ലൈബ്രറി ഭാരവാഹികൾ, സ്കൂൾ ആ, പ്രഥമ അധ്യാപകർ, അതുപോലെ തന്നെ അംഗൻവാടി ആ, ടീച്ചർമാർ, കൂടാതെ ഏ, നമ്മുടെ പഞ്ചായത്തിലെ സി ഡി എസ് മെമ്പർമാർ, ഹരിതകർമ്മ സേന അടക്കമുള്ള, പോലീസ് അടക്കമുള്ള ആളുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതിയിലേക്ക് പോകുന്നത്. അതിന്റെ ജനകീയ കൺവെൻഷനാണ് ഇന്ന് നടന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇനി ബാക്കിയുള്ള ഘട്ടങ്ങളിലൂടെ പഞ്ചായത്ത് തലത്തിൽ ആ, കൂടിയതുപോലെ ഓരോ വാർഡുകളിലും ജനകീയ കൺവെൻഷനുകൾ ചേർന്നുകൊണ്ട് പ- വാർഡ് തലങ്ങളിലും സംഘാടക സമിതികൾ രൂപീകരിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രവർത്തനത്തിലൂടെ നമ്മുടെ പഞ്ചായത്തിൽ ആ, നിലവിൽ ടി ബി പേഷ്യന്റുകൾ ഉണ്ടെങ്കിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന ആ, ചികിത്സ നൽകുകയും മറ്റ് ആനുകൂല്യങ്ങൾ അടക്കം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ്. അതിലൂടെ വരുന്ന കുറച്ച് കാലയളവ് കൊണ്ട് നമ്മുടെ പഞ്ചായത്തിനെ ടി ബി മുക്തമാക്കുക എന്നുള്ളതാണ് ഈ പ്രവർത്തന ആ, ഈ ക്യാമ്പയിൻ കൊണ്ട് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോളി വിജയൻ പദ്ധതി വിശദീകരിച്ചു.
ക്ഷയമുക്ത ആ, പഞ്ചായത്ത് എന്ന കർമ്മ പദ്ധതിയുടെ നമ്മുടെ ജനകീയ കൺവെൻഷനാണ് നമ്മളിന്നിവിടെ ആ, നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി കേരളത്തിൽ നിന്നും ടി ബി പൂർണ്ണമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു പദ്ധതി രൂപീകരിച്ചത്, നമ്മൾ സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഏരൂര് ഗ്രാമപഞ്ചായത്ത് ടി ബി മുക്ത പഞ്ചായത്ത് ആകണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങളിൽ രോഗലക്ഷണങ്ങളുള്ള എല്ലാവരെയും നമുക്ക് രോഗനിർണയം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണ ക്ലാസ്, ഈ ലക്ഷ്യം നമുക്ക് എങ്ങനെ കൈവരിക്കാൻ പറ്റുമെന്നുള്ള ഒരു ഒരു ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു ഇന്നിവിടെ നടന്നത്. നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാന കാര്യങ്ങൾ, വാർഡ് തോറും ടി ബി വരാൻ സാധ്യതയുള്ള രോഗികളെ കണ്ടുപിടിച്ച്, അല്ലെ ലക്ഷണമുള്ളവരെ കണ്ടുപിടിച്ച് അവരിൽ രോഗനിർണയം നടത്തുക എന്നുള്ളതാണ്. കൂടാതെ ബോധവൽക്കരണ ക്ലാസ്, അങ്ങനെ നമ്മുടെ വാർഡിലെ പോക്കറ്റുകൾ എന്ന് വെച്ചാൽ ഈ ഒരു അസുഖം വരാൻ സാധ്യതയുള്ളത് ആളുകൾ, നമ്മുടെ അതിഥി തൊഴിലാളികൾ, അങ്ങനെയുള്ളവരിൽ ഈ രോഗത്തെക്കുറിച്ചൊരു അവബോധം സൃഷ്ടിക്കുകയും അവരെ അവരിലൊരു സ്ക്രീനിങ് പ്രോസസ്സ് നടത്താനാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അപ്പം ഈ ഒരു കാര്യം നമ്മളെ കൊണ്ട് മാത്രം വിചാരിച്ചാൽ ഒക്കത്തില്ല, ആരോഗ്യ പ്രവർത്തകരെ മാത്രം കൊണ്ട് വിചാരിച്ചാൽ അത് പറ്റത്തില്ല. അതിന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളുടെ സഹകരണത്തോടും കൂടി മാത്രമേ നമുക്കിത് പറ്റത്തുള്ളൂ. ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ഇതിനു വേണ്ടി നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ ഒരു ടി ബി ടാസ്ക് ഫോഴ്സും പിന്നെ വാർഡ് തലത്തിൽ നമ്മൾ ഒരു ആർ ആർ ടി ടീമും രൂപീകരിക്കുന്നതായിരിക്കും.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ബ്ലോക്ക് മെമ്പർമാരായ സന്ധ്യ ബിനു, ശോഭ എസ്, പഞ്ചായത്ത് മെമ്പർമാരായ ചിന്നു വിനോദ്, മഞ്ജുലേഖ, സുജിത അജി, M P Naseer, Eroor Subhash, S S C B president Linumon എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, ആരോഗ്യ പ്രവർത്തകർ, അംഗൻവാടി ടീച്ചേഴ്സ്, സ്കൂൾ പ്രഥമ അധ്യാപകർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, സി ഡി എസ് മെമ്പർമാർ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, യുവജന സംഘടനാ പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ, ലൈബ്രറി ഭാരവാഹികൾ, മാധ്യമപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas, affordable fashion destination, Kadakkal.